അകലെ സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂവിലേക്ക് പോവുകയാണ്. അപ്പോൾ രാജുവും ഋതികയും കൂടി സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് വരുവാണ് കേട്ടോ. അപ്പോൾ യാമിനി അവരെ കാണുന്നുണ്ട്. അപ്പോൾ യാമിനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, എന്ത് നല്ല ഭംഗിയല്ലേ രണ്ടാളെയും കൂടി കാണാൻ, എന്ത് രസമാണ്, ഇവരൊന്നിച്ച് മുന്നോട്ട് പോവുകയാണ്, ഭയങ്കര സന്തോഷമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പം നേരെ ഇവരടുത്തോട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ഇവൾ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, പ്രതാപേട്ടൻ മോളുടെ കല്യാണക്കാര്യം പറഞ്ഞ് തൽക്കാലം രാജു അറിയണ്ട, രാജുവിനോട് പതുക്കെ പറയാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ യാമിനിയുടെ സന്തോഷം ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇവരെ തന്നെ നോക്കി ഇങ്ങനെ കണ്ണെടുക്കാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ അടുത്തേക്ക് രാജു ഋതികയും കൂടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നേരെ രാജുവിനെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് കേൾക്കാൻ പറ്റാത്ത രീതിയിലാട്ടോ പറയുന്നത്. അത് ഇതെന്നൊക്കെ കൈകൊണ്ട് കാണിച്ച് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഋതിക ഓർക്കുന്നുണ്ട്, എന്താ ഇങ്ങനെ നിൽക്കുന്നേന്ന് ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രാജു അങ്ങ് പോയി. അപ്പോൾ രാജു പറയുക, അതിനെന്താ മേഡം, എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയാമല്ലോ, അത് ഞാൻ സാധിച്ചു തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് രാജു പെട്ടെന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഋതിക ചോദിക്കുക, രാജു എവിടെയാണ് പോയെന്ന് ചോദിച്ചപ്പോൾ അവനെ വിടേണ്ട ആവശ്യമൊന്നുമില്ല, അവനെ തൽക്കാലം ഇവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത ഒരു ഐഡിയ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഋതിക ചോദിക്കുന്നുണ്ട്, എന്താ ചെറിയമ്മ ഈ ചെയ്തേ, എന്താ കാര്യമെന്ന് ചോദിക്കാൻ പറയുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, അച്ഛൻ നിൻ്റെ കല്യാണക്കാര്യം പറഞ്ഞു, പ്രതാപേട്ടൻ ഇങ്ങനെ കല്യാണക്കാര്യം പറഞ്ഞിരിക്കുക, അപ്പോൾ അതുകൊണ്ടാണ് അത് അവൻ കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ പറയാഞ്ഞേന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ പറയുകയാണല്ല, നിനക്ക് ആരെങ്കിലും മനസ്സിലുണ്ടോ, എന്താണ് കാര്യങ്ങളെന്ന് തുറന്ന് സംസാരിച്ചൂടെ എന്ന് പറയുമ്പോൾ അവൾ പറയുകയാണ്, അല്ല ചെറിയമ്മയ്ക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നതല്ലേ, പിന്നെ എന്താ ചെറിയമ്മ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അല്ല പ്രതാപേട്ടൻ ഇങ്ങനെ മോളുടെ കല്യാണക്കാര്യം സംസാരിച്ചിരുന്നു, അപ്പോൾ എന്താണ് പ്ലാനിങ് എന്നൊക്കെ ചോദിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയും, ഞാൻ രാജുവിനെ അല്ലാതെ വേറെ ഒരാളെയും കല്യാണം കഴിക്കില്ല എന്ന് അവൾ പെട്ടെന്ന് ഇങ്ങനെ തറപ്പിച്ച് പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് ശരിയാണ് മോളെ, അത് ഞങ്ങൾക്കും ഇഷ്ടമാണ്, പക്ഷേ നമുക്കത് എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഞങ്ങൾ പ്രതാപേട്ടനോട് സംസാരിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ യാമിനിയും ശേഖരനും കൂടി പ്രതാപേട്ടനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് പോവാണ് കേട്ടോ. ഈ സമയത്തേക്ക് അവിടെ അമ്പിയും ദീപക്കൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ നേരെ അവിടെ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് പ്രതാപേട്ടൻ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ പ്രതാപേട്ടൻ ചോദിക്കുകയാണ്, എന്ത് പറഞ്ഞു, അവൾ എന്താ പറഞ്ഞേന്ന് ചോദിക്കും. പറയുന്നുണ്ട്, അവളോട് സംസാരിച്ചു, പക്ഷേ അവൾ രാജുവിനല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കില്ല എന്നാണ് പറയുന്നേന്ന് പറയുന്നുണ്ട്. അപ്പം ഋതികയ്ക്ക് ഇപ്പോഴും ആ ഇഷ്ടം മനസ്സിലുണ്ടെന്ന് തന്നെയാണ് പ്രതാപേട്ട പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ, ചേട്ടാ രാജുവിനോട് എന്താണ് അഭിപ്രായം എന്നൊക്കെ ചോദിക്കണ്ടേന്ന് പറയുമ്പോൾ പ്രതാപൻ പറയുകയാണ്, അത് ഞാനൊരിക്കലും അവനോട് ചോദിക്കില്ല, അവന് അങ്ങനെ ഒരു പെണ്ണിനെ ഇഷ്ടമുണ്ടെങ്കിൽ അവനല്ലേ അത് തുറന്ന് പറയേണ്ടത്, നമ്മളാണോ അവനോട് ചോദിക്കുന്നത്, എടാ നീ എൻ്റെ മോളെ കെട്ടടാന്നൊക്കെ പറഞ്ഞ് ഞാൻ അവൻ്റെ മുമ്പിൽ പോയി നിന്നിട്ട് യാചിക്കണോ, അവന് പറഞ്ഞുകൂടെ എനിക്ക് മോളെ ഇഷ്ടമാണ്, ഞാൻ അവളെ കല്യാണം കഴിച്ചോട്ടെ എന്നൊക്കെ അവന് ചോദിച്ചുകൂടെ, അവനെന്താ അത് ചോദിക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് പ്രതാപനിങ്ങനെ ദേഷ്യം വരുവാണ് കേട്ടോ. ഒരാൾക്ക് ഒരാളെ ഇഷ്ടമുണ്ടെങ്കിൽ അത് തുറന്നല്ലേ സംസാരിക്കേണ്ടതെന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രതാപൻ പറയുന്നത് ശരിയാണല്ലോ. അവന് അങ്ങനെ ഋതികയോട് അത്രയും അടുപ്പമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനത് പറയേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ടായിരിക്കും അവനത് പറയാത്തേ? അവൻ്റെ ഉള്ളിൽ ശരിക്കും ഋതികയോട് ഇഷ്ടമുണ്ടോ ഇല്ലയോ? നമുക്ക് അത് എന്താണെന്ന് വഴിയെ അറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇവരുടെ ഈ സംസാരത്തിൻ്റെ ഇടയിൽ അംബികയും ദീപകും കൂടി ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ചെവിയൊക്കെ വട്ടം പിടിച്ച് കണ്ണൊക്കെ ഇങ്ങനെ കൂഞ്ഞി, എടാ കേൾക്കുന്നില്ലടാ കേൾക്കുന്നില്ലടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടോ ഇല്ലയോ, കേൾക്കാവോ, എന്താണ് അവിടെ സംഭവിക്കുന്നത്? എടാ എന്തൊക്കെയോ പറയുന്നുണ്ട്, രാജുവിനെ പറ്റിയൊക്കെയാണ് പറയുന്നത്. ആ സമയത്തേക്ക് നമ്മുടെ രാജു അങ്ങോട്ട് വരുവാണ് കേട്ടോ. രാജു വന്നിട്ട് എന്തോ പേപ്പർ യാമിനിയുടെ കൊടുത്തിട്ട് കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് രാജു അങ്ങ് പോകാൻ തിരിയുമ്പോൾ ശേഖരേട്ടൻ വിളിക്കുകയാണ്, രാജു അവിടെ നിൽക്കൂ എന്ന് പറയും. അപ്പോൾ എന്താ സാർ എന്ന് ചോദിക്കുമ്പോൾ പറയുകയാണ്, അത് വേറെ ഒന്നുമല്ല, ഞാൻ ഋതിക മോളുടെ കല്യാണക്കാരിയാണ്, ഋതിക മോളുടെ കല്യാണം നടത്തിയാലോ എന്നൊക്കെ ഇങ്ങനെ പ്രതാപേട്ടന് ചിന്തയുണ്ട്. അപ്പോൾ അതെന്താണ് നിൻ്റെ അഭിപ്രായം എന്നറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. അപ്പോൾ ഞാൻ എന്താ പറയുക പറയുമ്പോൾ ആകെ ടെൻഷനാവുകയാണ് കേട്ടോ. അപ്പോൾ പുള്ളി പറയടാ നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയും, ഇപ്പോഴും നിന്നെ തന്നെ കല്യാണം കഴിക്കുള്ളൂ എന്നും പറഞ്ഞ് അവൾ ഒറ്റക്കാലിൽ നിൽക്കുകയാണ്. പക്ഷേ ഇവന് ഒന്നും പറയാൻ സാധിക്കുന്നില്ല കേട്ടോ. അത് എന്തുകൊണ്ടാണ് എന്ന് അറിയില്ല. ഒന്നെങ്കിൽ താല്പര്യം ഉണ്ടെന്നോ അല്ലെ താല്പര്യം ഇല്ലെന്നോ ഒന്നും പറയുന്നില്ല. ഇവന് പെട്ടെന്ന് ടെൻസ്ഡ് ആവുകയാണ് ചെയ്യുന്നത്. സർ അങ്ങനെ നിന്നിട്ട് ഇവന് ഉടനെ തന്നെ പിന്നെ ഋതികയുടെ കണ്ണിൽ പെടാതെ, ഋതിക കണ്ടു കഴിഞ്ഞാൽ പിടിച്ചു നിർത്തും. അപ്പോൾ ഋതിക മാഡം എന്നെ കാണണ്ടെന്ന് വെച്ചിട്ട് ഇവൻ നേരെ പ്രതാപ് സാറിൻ്റെ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ചെന്ന് എന്താ രാജു പറയുമെന്ന് പറയുമ്പോൾ, സർ എനിക്ക് 2 ദിവസം ലീവ് വേണം എന്ന് രാജു പറയുവാണേ. അപ്പോൾ പ്രതാപൻ ചോദിക്കുകയാണ്, എന്താണ് നിൻ്റെ പ്രശ്നം? അല്ല സർ എനിക്ക് എന്നൊക്കെ പറഞ്ഞ് ഇവനിങ്ങനെ ടെൻഷനാവുകയാണ് കേട്ടോ, ആകെ വിയർത്ത് കുളിച്ച്. അപ്പം പ്രതാപൻ ചോദിക്കുക, എന്താ നിനക്ക് വല്ല പനിയുണ്ടോ? അതെ സർ എനിക്ക് പനിയാണ്, എനിക്ക് 2 ദിവസം ലീവ് വേണമെന്ന് പറയും. അപ്പോൾ ഉടനെ പ്രതാപൻ പറയുകയാണ്, അത് നീ ആദ്യം ലീവ് എടുക്കുന്ന കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ആദ്യം പോയിട്ട് ഡോക്ടറെ കണ്ട് റെസ്റ്റ് എടുക്കൂ എന്ന് പറയുവാണേ. അപ്പോൾ ഇവൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നാണ്. കാരണം ഇത് ഋതിക അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ. കാരണം ഇവനെവിടെ പോവാണ്, എന്താണ്, പിന്നെ പിന്നാലെ വന്ന് അന്വേഷിക്കും, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നം കൊണ്ടാണ് പിന്നെ ഇവൻ എന്ത് ചെയ്ത് ഇവളെ കാണാതെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നോക്കുമ്പോൾ ദേ ഋതിക വരുന്നു. അവൻ ഓടിപ്പോയിട്ട് ഒരു സോഫയുടെ ബാക്കിൽ ഇങ്ങനെ മറഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഋതിക കാണണ്ടെന്ന് വിചാരിച്ച്, ഋതിക മാഡം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതാകെ കുഴപ്പമാവും എന്നൊക്കെ വിചാരിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ പാവമുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇവൻ ചിന്തിക്കുന്ന അങ്ങനെയല്ല, ഇത്രയും വലിയ സമ്പത്തുള്ളൊരു കുടുംബത്തിലെ പെൺകുട്ടിയെ എങ്ങനെ കല്യാണം കഴിക്കും എന്നുള്ള ടെൻഷനും കാണുമായിരിക്കാം. അപ്പം ആ സമയത്തേക്ക് ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണം എന്നുള്ള പ്ലാനിലാണ് അംബികയും ദീപക്കും. കാരണം ഇത് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവൻ ഭയങ്കര രാജാവിനെ പോലെ, ശരിക്കും പറഞ്ഞൊരു മന്ത്രിയുടെ വീട്ടിൽ ഇവൻ അടിപൊളിയായിട്ട് ജീവിക്കുകയല്ലേ ചെയ്യാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ഇവരെ സംബന്ധിച്ച് അത് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല കേട്ടോ. അപ്പോൾ ഇവൻ അടിപൊളിയായിട്ട് ജീവിക്കുന്നത് അവർക്ക് ഇഷ്ടമില്ലാത്തതിനാൽ ഇവരെന്ത് ചെയ്യുന്നു, രമ്യ വിളിച്ചിട്ട് ഇതെല്ലാം പറയുക. രമ്യ നീ നോക്കിക്കോ, അല്ലെങ്കിൽ നിന്നെയും കൊണ്ട് നിന്നെ തള്ളിക്കളഞ്ഞിട്ട് അവൻ വേറെ പെണ്ണ് നോക്കും, ഇവളെ കല്യാണം കഴിക്കുമ്പോൾ ഋതികം ആയിട്ടുള്ള കല്യാണമാണെന്ന് പറയുമ്പോൾ ഇല്ല അമ്പിയമ്മാടെ അമ്മയമ്മാടെ ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ കുറേ കുനിഷ്ടത്തരമൊക്കെ പറഞ്ഞു കൊടുക്കുക ഫോണിലൂടെ, എടി അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് ആകെ ഒരു പ്രശ്നമാക്കുവാണ് കേട്ടോ. അപ്പോൾ രാജു എന്താണെന്ന് വെച്ചാൽ രാജു നേരെ വീടെത്തുന്ന സമയത്തേക്ക് ഇവർ നമ്മുടെ രമ്യ ആകെ പ്രശ്നം ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്താണ് നീ ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കച്ചറയാക്കുവാണ്. അപ്പോൾ ആ സമയത്തേക്ക് രാജു ഇവളെ പിടിച്ചങ്ങ് തള്ളുന്നുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇവളങ്ങ് മറിഞ്ഞ് വീഴുന്നുണ്ട്. അപ്പോൾ ഇവരെ ഒരിക്കലും രാജുവിൻ്റെ ലൈഫിൽ നല്ലത് വരണമെന്ന് ഇവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഋതികയ്ക്ക് ഭയങ്കര ഇഷ്ടവും സ്നേഹമൊക്കെ, അവൾ വേറെ ഒന്നും സമ്പത്തോ കാര്യങ്ങളോ ഒന്നും നോക്കിയല്ലല്ലോ, അവൾക്ക് അവളുടെ ഉള്ളിൽ തോന്നിയൊരിഷ്ടം അതാണ് അവൾ ശരിക്കും കൊണ്ടു നടക്കുന്നത്. പക്ഷേ ഇനി ഋതികയും രാജുവും തമ്മിൽ കല്യാണം നടക്കാതിരിക്കാൻ ഒത്തിരി പേര് ശ്രമിക്കുന്നുണ്ട്. ഇനി ഋതികയും രാജുവും തമ്മിലുള്ള കല്യാണം നടക്കാനും കുറച്ച് പേര് ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും ഇതിലെന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായത്തിൽ രാജു ഋതികയെ കല്യാണം കഴിക്കണമെന്നല്ല എല്ലാവരും ആഗ്രഹിക്കുന്നത്, അതുപോലെ സംഭവിക്കുമോ? സംഭവിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷെ അതിന് രാജു മനസ്സ് വയ്ക്കണം അല്ലേ? രാജു മനസ്സ് വയ്ക്കാത്തത് സമ്പത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് എന്തേലും അടുത്ത എപ്പിസോഡിൽ ബാക്കി വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോണത് എന്നൊക്കെയുള്ള ഡീറ്റെയിലൊക്കെ കാണാൻ കേട്ടോ. നല്ല ട്വിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അടുത്ത എപ്പിസോഡിൽ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ അഖിലയുമായി കാണാം. Bye bye.